നമസ്കാരം. ബൈബിളിൽ ഒരു കഥയുണ്ട്. മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി യേശുനാഥനെ ഒറ്റിക്കൊടുത്ത യൂദാസിന്റെ കഥയാണ് ബൈബിളിൽ പറയുന്നത്. ഒരു മഹാപ്രസ്ഥാനത്തെയും ഒരു മഹാപ്രസ്ഥാനത്തെ നയിച്ച ആത്മീയ നേതാവിനെയും യൂദാസ് ഒറ്റിക്കൊടുത്തതിന്റെ ചരിത്രം തന്നെയാണ് യൂദാസിന്റെ മുപ്പത് വെള്ളിക്കാശിലൂടെ ബൈബിൾ കഥയിലൂടെ പറയുന്നത്. എന്നാൽ ഇവിടെ സി പി ഐ എന്ന പ്രസ്ഥാനത്തെ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രബല കക്ഷിയായ സി പി ഐയെ സി പി എമ്മിൻ്റെ നേതാവും കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ മുപ്പത് വെള്ളിക്കാശിന് യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തതുപോലെ മോദി സർക്കാരിൻ്റെ PM ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി സി പി ഐയെ ഒറ്റിക്കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ സി പി ഐയുടെ വാക്കുകൾ കേൾക്കാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തന്നെ മോദിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയിരിക്കുന്നു, ഇടതുപക്ഷത്തെ മോദിക്ക് ഒറ്റിക്കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. PM ശ്രീ പദ്ധതി കേരളത്തിലെ പല സ്കൂളുകളിലും നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി അത്തരം ഒരു കാര്യം മുന്നണിയിൽ ആലോചിക്കാതെ തീരുമാനമെടുക്കാൻ പറ്റില്ല എന്ന് നേരത്തെ തന്നെ സി പി ഐ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നരേന്ദ്രമോദിയുടെയും നരേന്ദ്രമോദി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെയും ആ രാഷ്ട്രീയത്തിൻ്റെ കാവ്യവൽക്കരിച്ച ചരിത്ര വസ്തുതകൾ കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതില്ല, അതുകൊണ്ട് PM ശ്രീ പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കേണ്ടതില്ല എന്ന് തന്നെയായിരുന്നു സി പി ഐയുടെ നിലപാട്. എന്നാൽ ഇത്തരം നിലപാടുകൾക്കോ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്കോ ചെവി കൊടുക്കാത്ത രീതിയിൽ തന്നെയാണ് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശ്രീ ശിവൻകുട്ടിയും ഏകപക്ഷീയമായി ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് PM ശ്രീ പദ്ധതിക്ക് കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത് എന്നാണ് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ സി പി ഐയും സി പി എമ്മും തമ്മിൽ നേർക്ക് നേർ കൊമ്പ് കോർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ കേന്ദ്രവുമായി ചില ധാരണകൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഒപ്പുവച്ചിരിക്കുന്നത് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. അതായത് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നരേന്ദ്രമോദി അല്ലെങ്കിൽ എൻ സി ടി ആർ പറയുന്ന എല്ലാ പദ്ധതികളും അതേപടി പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തില്ല, അവർ എഴുതിത്തരുന്ന ചരിത്രം അതേപോലെ തന്നെ പഠിപ്പിക്കില്ല എന്നൊക്കെ ശിവൻകുട്ടി പറയുമ്പോൾ അതൊരു കാരണവശാലും സാധിക്കില്ല. ഭാഗികമായ ധാരണപത്രം ഒരു കാരണവശാലും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. അവർ കൊടുക്കുന്ന സമഗ്രമായ പാഠ്യപദ്ധതികളും വികസന പരിപാടികളും സ്കൂളുകളിൽ പഠിപ്പിക്കാം, നടപ്പാക്കാം എന്നുള്ള ധാരണാപത്രം ഒപ്പുവെച്ചാൽ മാത്രമേ കേന്ദ്രം കേന്ദ്രത്തിൻ്റെ PM ശ്രീ പദ്ധതി വിഹിതമായ കോടിക്കണക്കിന് രൂപ കേന്ദ്രം കേരളത്തിന് കൊടുക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥ വരുമ്പോൾ തീർച്ചയായും ശിവൻകുട്ടി പറയുന്നതിൽ യാതൊരു അടിസ്ഥാനമില്ല എന്ന് തന്നെയാണ് സി പി ഐയും രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. അതായത് മുപ്പത് വെള്ളിക്കാശിന് യൂദാസ് ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതുപോലെ കേന്ദ്രത്തിൻ്റെ ധനസഹായം മാത്രം കണക്കാക്കിക്കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ പ്രമുഖ ഘടകകക്ഷിയായ സി പി ഐയെയും മുഖ്യമന്ത്രി പിണറായി വിജയനും ശിവൻകുട്ടിയും ഒറ്റിക്കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് സി പി ഐ ഇപ്പോൾ പറയുന്നത്. ഇന്നിപ്പോൾ എ കെ ജി സെന്ററിൽ യോഗം ചേരുന്നു. എന്ത് ധാരണാപത്രമാണ് കേന്ദ്ര സർക്കാരുമായി കേരളത്തിലെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും ഒപ്പിട്ടിരിക്കുന്നത്. ആ ധാരണാപത്രത്തിന്റെ കോപ്പിയുമായി എ കെ ജി സെന്ററിൽ എത്തണം എന്ന് തന്നെയാണ് എ കെ ജി സെന്ററിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ. എ കെ ജി സെന്ററിൽ ചേരുന്ന യോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ സത്വരമായ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ സമുന്നതരായ പല നേതാക്കളും പറയുന്നത്. ഇ പി ജയരാജനും കഴിഞ്ഞ ദിവസം ഇത് തന്നെയാണ് വ്യക്തമാക്കിയത്. എന്നാൽ സി പി ഐയുടെ മന്ത്രിയായ കെ രാജൻ പറയുന്നുണ്ടായിരുന്നു, മുന്നണിയിൽ ധാരണകളൊന്നും ഉണ്ടായിട്ടില്ല, ഇനിയിപ്പോൾ എന്ത് ധാരണാപത്രത്തിലാണ് മന്ത്രിസഭ കൂടാതെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ശിവൻകുട്ടിയും കേന്ദ്രത്തിന് ഒപ്പുവെച്ചു കൊടുത്തിരിക്കുന്നത്, അതേക്കുറിച്ചുള്ള ചർച്ച നടക്കട്ടെ, ആ ചർച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും പറയാം. അവിടെ മാത്രമാണ് സി പി ഐയുടെ വാക്കുകൾക്ക് പ്രസക്തിയുള്ളത്. അതിനുശേഷം, അതായത് ചർച്ചകൾക്ക് ശേഷം സി പി ഐ കൃത്യമായി തന്നെ സെക്രട്ടറി മറുപടി പറയും എന്നാണ് രാജൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഫലത്തിൽ C P M C P I പോരുമുറുകുന്നു. ഒരുപക്ഷെ മുന്നണി സംവിധാനത്തിൽ നിന്ന് തന്നെ സി പി ഐ ഈ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും എൽ ഡി എഫ് സംവിധാനത്തിൽ നിന്നും സി പി ഐ വേറിട്ട് പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരും ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് സി പി ഐയെ സാഗൂതം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, അവരെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ കൂടി യു ഡി എഫിന്റെ ഭാഗമായി ചേർന്നാൽ തീർച്ചയായും കോൺഗ്രസിന് ഭരിക്കാൻ സാധിക്കും എന്നുള്ള ദിവാസ്വപ്നത്തിൽ തന്നെയാണ് കോൺഗ്രസ് ഇരിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ നയവൈകല്യങ്ങളോട് ഒരു കാരണവശാലും പൊറുക്കാൻ സാധിക്കില്ല. മുന്നണി മാറ്റം വേണ്ടി വന്നാൽ ഇക്കാര്യത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് ഉണ്ടാകും എന്ന് തന്നെയുള്ള സൂചനകളാണ് സി പി ഐയുടെ സമുന്നതരായ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഫലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. എ കെ ജി സെന്ററിലും അതിന്റെ പ്രതിസ്ഫുരണങ്ങൾ ഉണ്ടായിരിക്കുന്നു. കലാപം നടക്കുന്നു എന്ന് തന്നെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സി പി ഐ മുന്നണി വിട്ട് പുറത്തു പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കേരളത്തിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുമ്പോൾ കേരളം എപ്പോഴും പല കാര്യങ്ങൾക്കും മാതൃകയാക്കുക ഉണ്ടായിരുന്നത് തമിഴ്നാടിനെയാണ്. തമിഴ്നാട്ടിൽ ഈ ഒരു പദ്ധതി, അതായത് പി എം ശ്രീ പദ്ധതി തമിഴ്നാട്ടിലെ സ്കൂളുകളിൽ നടപ്പാക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത സുഹൃത്തും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ സ്റ്റാലിൻ പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലും ഉണ്ടായിരിക്കുന്നത്. ഒരു കാരണവശാലും കർണാടകത്തിൽ ഈ പദ്ധതി നടപ്പാക്കില്ല എന്ന് തന്നെ പറയുന്നു. എന്നാൽ കർണാടകത്തിൽ ഈ പദ്ധതി നടപ്പാക്കിയത് ഇന്നിപ്പോൾ കേന്ദ്രം വച്ചിരിക്കുന്ന നിബന്ധനകൾക്ക് വഴങ്ങാതെയാണ്. അതിനുശേഷമാണ് കർണാടകയിൽ ഇത്തരം ഒരു ധാരണാപത്രം ഒപ്പിട്ടതെന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ പറയുകയുണ്ടായി. അതായത് കർണാടകത്തിൽ പി എം ശ്രീ പദ്ധതി ഉണ്ട് എന്ന് തന്നെയാണ് വി ഡി സതീശന്റെ വാക്കുകളിൽ നിന്ന് പറയാൻ സാധിക്കുന്നത്. എന്നാൽ പി എം ശ്രീ പദ്ധതി സ്കൂളുകളിൽ, സംസ്ഥാനത്തെ മറ്റു സ്കൂളുകളിൽ നടപ്പാക്കുന്നതിന് ഇപ്പോഴാണ് കേന്ദ്രം ചില നിബന്ധനകൾ വച്ചത്. ആ നിബന്ധനകൾ ഇല്ലാതെ ഇരുന്ന സാഹചര്യത്തിലാണ്, സന്ദർഭത്തിലാണ് കർണാടകയിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയത് എന്നാണ് പ്രതിപക്ഷ നേതാവ് മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞത്. എന്തായാലും പി എം ശ്രീ പദ്ധതി ബി ജെ പിയുടെ കാവ്യവൽക്കരണ പദ്ധതി തന്നെയാണ് സ്കൂളുകളിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ചരിത്രത്തെ വസ്തുതകളെ അല്ലെങ്കിൽ ചരിത്ര വസ്തുതകളെ വളച്ചൊടിച്ചുകൊണ്ട് ബി ജെ പിക്ക് അനുഗുണമായ രീതിയിലുള്ള ചരിത്രവും പാഠ്യപദ്ധതിയും നിർമ്മിച്ചു നൽകുക, അത് കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ കണ്ണടച്ച് ഉൾപ്പെടുത്തുക, അത് പഠിപ്പിക്കുക എന്നുള്ള ഈ ഒരു നയം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതുപോലെ തന്നെ സി പി ഐയും കൃത്യമായി തന്നെ തുറന്ന് എതിർക്കുമ്പോൾ സി പി എം വെട്ടിലായിരിക്കുന്നു. പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും വെട്ടിലായിരിക്കുന്നു. ശിവൻകുട്ടി പറയുന്നത് നമുക്ക് കിട്ടാനുള്ള ഫണ്ട് ഏതെങ്കിലും വിധത്തിൽ കിട്ടണം, ഫണ്ട് കിട്ടിയിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാമെന്ന് പറയുമ്പോൾ ഫണ്ട് ഒരു കാരണവശാലും കേന്ദ്രം വെറുതെ കൊടുക്കില്ല. ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ ഫണ്ട് കൊടുക്കുകയുള്ളൂ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ധാരണാപത്രത്തിൽ എന്താണ് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്കും ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. ഇനി എന്ത് തരത്തിലുള്ള പാഠ്യ വിഷയങ്ങളാണ്, പാഠ്യ പദ്ധതിയാണ് കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുക? പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകളിൽ പി എം ശ്രീ സ്കൂളുകൾ എന്നുള്ള ബോർഡ് കൂടി വയ്ക്കണം എന്ന് പറയുമ്പോൾ തീർത്തും അത് കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി മാറും എന്ന് തന്നെയാണ് സി പി ഐയും കോൺഗ്രസും ഒരേ സ്വരത്തിൽ പറയുന്നത്.